ചവറ ജി.എച്ച്.എസ്.എസിൽ സായാഹ്ന ഭക്ഷണ പദ്ധതി വിതരണം ചെയ്തു. രണ്ടാം ഘട്ട പച്ചക്കറി തൈ നടീലിന്റെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടത്തി. നൂൺമീൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സായാഹ്ന ഭക്ഷണ പദ്ധതി ആരംഭിച്ചത്.
ചവറ ജി.എച്ച്.എസ്.എസിലെ നൂൺമീൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സായാഹ്ന ഭക്ഷണ പദ്ധതിക്ക് തുടക്കമായത്. പദ്ധതിയുടെ ഉദ്ഘാടനവും രണ്ടാം ഘട്ട പച്ചക്കറി തൈ നടീലിന്റെ ഉദ്ഘാടനവും സ്കൂളിൽ നടത്തി. സായാഹ്ന ഭക്ഷണ പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ നൂൺ ഫീഡിംഗ് സൂപ്പർവൈസർ എം സൈഫുദ്ദീൻ മുസലിയാർ നിർവഹിച്ചു.
അരിയുടെ പ്രത്യേകത, നിങ്ങൾ ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചാൽ 2-3 മണിക്കൂറിനുള്ളിൽ അത് ദഹിക്കും. സാധാരണ വീട്ടിൽ നമ്മൾ കഴിക്കുന്ന അരി ദഹിക്കാൻ കുറച്ച് സമയമെടുക്കും. പക്ഷെ ഇവിടുന്ന് കഴിക്കുന്ന അരി വേഗത്തിൽ ദഹിക്കും. അത് മാത്രമാണോ? അതിനകത്ത് നിങ്ങളുടെ ഏതെങ്കിലും വിളർച്ചയുമായി ബന്ധപ്പെട്ട രോഗങ്ങളുണ്ടെങ്കിൽ അത് സമ്പൂർണ്ണമായി അവസാനിക്കും. നിങ്ങളുടെ കണ്ണിന്റെ തിളക്കം കൂടും. എന്ത് കഴിച്ചാലാ? ഇവിടുന്നുള്ള ഏത് തരം അരി കഴിച്ചാലെന്ന് പറഞ്ഞ ഫോർട്ടിഫൈഡ് റൈസ്. എന്താ പേര്? ഞാൻ ഇനി ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കും, ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ.
രണ്ടാം ഘട്ട പച്ചക്കറിത്തോട്ടത്തിന്റെ ഉദ്ഘാടനം എഇഒ പി സജി നിർവഹിച്ചു. പിടിഎ പ്രസിഡന്റ് ടി ജയജിത്ത് അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക ടി കെ അനിത സ്വാഗതം പറഞ്ഞു. ഉപജില്ലാ noon meal officer K Gopakumar, SMC chairman Vallabhan, MPTA president Usharani, panchayat അംഗം ലിൻസി Lyons, senior assistant B K Sukhitha, staff secretary Saritha GS, Jaseena തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.